പ്രമുഖ സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ മരിച്ചു. അമ്മയുടെ അപ്രതീക്ഷിതമായ വേർപാടിൽ വിങ്ങിപ്പൊട്ടി കരയുകയാണ് ഗോപി സുന്ദർ. അമ്മയായിരുന്നു എന്നും തന്റെ കരുത്തും വഴികാട്ടിയുമെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഗോപി സുന്ദർ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇനിയും എന്നും അമ്മ തനിക്കൊപ്പമുണ്ടാകുമെന്നാണ് ഗോപി സുന്ദർ കുറിപ്പിൽ പറയുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് അമ്മ ലിവി സുരേഷ് മരണപ്പെട്ട വിവരം ഗോപി വെളിപ്പെടുത്തിയത്. പിന്നാലെ താരമാതാവിന്റെ അനുശോചനം രേഖപ്പെടുത്തി സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒക്കെ എത്തി. കൂട്ടത്തിൽ ഗോപിയുടെ മുൻ പങ്കാളികളും ഗായികമാരുമായ അഭയ ഹിരൺമയിയും അമൃത സുരേഷും വേദനയിൽ ആശ്വാസവുമായി എത്തിയിരിക്കുകയാണ്. ഗോപി സുന്ദറിനും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു സോഷ്യൽ മീഡിയ പേജിലൂടെ അഭയ ഹിരൺമയി പങ്കുവച്ചത്. നിങ്ങളുടെ സംഗീതത്തിന്റെ നാൾ വഴികൾ എനിക്കറിയാം. അമ്മയിലൂടെ കേട്ട റേഡിയോയിലെ തമിഴ് പാട്ടുകളിലൂടെ തുടങ്ങിയ യാത്രയാണത്. ഇനിയുള്ള കാലവും നിങ്ങളുടെ വഴികാട്ടിയായി അമ്മ ഒപ്പമുണ്ടാകും. ഈ വേദന മറികടക്കാനുള്ള ശക്തി പ്രപഞ്ചം നൽകും. അമ്മയിലൂടെ തന്നെ ഏട്ടന്റെ മുറിവ് സുഖപ്പെടും എന്നാണ് അഭയ ഹിരൺമയി പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. തന്റെ വേദന പങ്കുവച്ചുകൊണ്ട് ഗോപി സുന്ദറിന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് ഗായിക അമൃത സുരേഷും എത്തിയത്. ഇരുവരുടെയും പോസ്റ്റുകൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി കമന്റുകളാണ് ഇതിന് താഴെ വരുന്നത്. താരമാതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം ചിലർ ഇതിന് താഴെയും വിമർശനങ്ങളുമായി വന്നു. അഭയയും അമൃതയും മുൻ പങ്കാളികളായിരുന്നതിനാൽ ഇതിനെപ്പറ്റിയാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മുൻപ് എങ്ങനെയായിരുന്നു എന്നതിലല്ല, ഇപ്പോൾ എന്താണെന്നാണ് നോക്കേണ്ടത്. മരണത്തിൽ ശത്രുതയില്ല. ഒരു കാലത്ത് അമ്മയെപ്പോലെ നോക്കിയ സ്ത്രീയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയതിൽ യാതൊരു തെറ്റും കാണാനില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരെ വിമർശിക്കാൻ മറ്റുള്ളവർക്ക് എന്ത് യോഗ്യത എന്നാണ് ചോദ്യം. ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞതിന് ശേഷം ആണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയി ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നത്. പതിനാല് വർഷം ഒരുമിച്ച് ജീവിച്ച താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിയുകയായിരുന്നു. ഈ കാലയളവിൽ അഭയ ഗായികയായി മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചു. അഭയയും ഗോപിയും വേർപിരിഞ്ഞതിന് പിന്നാലെ അമൃത സുരേഷുമായി ഗോപി സുന്ദർ പ്രണയത്തിലായി. ഇരുവരും ലിവിംഗ് ടുഗദറായി ജീവിക്കാൻ തുടങ്ങിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ഇതോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഗോപി സുന്ദർ വ്യാപകമായി വിമർശിക്കപ്പെടാൻ തുടങ്ങിയത്. അമ്മ, നിങ്ങളെനിക്ക് ജീവിതം തന്നു, സ്നേഹവും എന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നു. ഞാൻ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ ഓരോ നോട്ടിലും നിങ്ങളെനിക്ക് തന്ന സ്നേഹമുണ്ട്. നിങ്ങൾ എങ്ങും പോയിട്ടില്ല. എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാൻ വയ്ക്കുന്ന ഓരോ ചുവടിലും നിങ്ങളുണ്ട്. നിങ്ങളുടെ ആത്മാവ് സമാധാനം കണ്ടെത്തട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എനിക്കറിയാം നിങ്ങൾ എനിക്കൊപ്പമുണ്ടെന്ന്, എന്നെ നോക്കുന്നുണ്ടെന്ന്. റെസ്റ്റ് ഇൻ പീസ് അമ്മ. നിങ്ങളെന്നും എന്റെ കരുത്തും മാർഗദീപവുമായിരിക്കും. ഇങ്ങനെയാണ് ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമൻസുകളിലൂടെ ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം.